കഴിഞ്ഞ മാസം 16-ന് ഇറാനിൽ ഇസ്രയേൽ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. അവിടെ ആ മിസൈൽ ആക്രമണത്തിൽ ഇറാനിൻ്റെ പ്രസിഡന്റിന് സാരമായ പരിക്കേറ്റിട്ടുണ്ടെന്ന് കേൾക്കുന്നു. അത് എത്രത്തോളം അതിൽ സത്യം ഉണ്ട്?
അതായത് ഇറാൻ തന്നെയാണ് ഈ വാർത്ത പുറത്തുവിട്ടേക്കുന്നത്. അതായത് കഴിഞ്ഞ മാസം 16-ാം തീയതി 12 ദിവസം നടന്ന, കഴിഞ്ഞ മാസമാണ് 12 ദിവസം നടന്ന യുദ്ധം ഉണ്ടായത്, ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധം. അതായത് ഈ ആണവ കരാറും അതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം നടക്കവേ, അതായത് ഇസ്രയേലിനെ തകർക്കുക എന്നുള്ള മുദ്രാവാക്യമാണ് ഇറാൻ ഉയർത്തുന്നത്. അതിനെതിരെയാണ്, തങ്ങൾക്ക് നിലനിൽക്കാൻ വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത് എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നത്. ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന് പരിക്കേറ്റു എന്നാണ് റിപ്പോർട്ട്. ഇറാൻ വാർത്താ ഏജൻസി തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പെസഷ്കിയാന് നേരിയ തോതിൽ പരിക്കേറ്റിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. ഇറാന്റെ ദേശീയ സുരക്ഷാ കൗൺസിൽ യോഗം നടക്കുന്നതിനിടെയായിരുന്നു സംഭവം. ടെഹ്റാന്റെ പടിഞ്ഞാറൻ മേഖലയിലുണ്ടായ മിസൈൽ ആക്രമണത്തിൽ പെഷസ്കിയാൻ ഉണ്ടായിരുന്ന കെട്ടിടത്തിന് കേടുപാടുകൾ പറ്റിയിരുന്നു. പെസഷ്കിയാന്റെ കാലിന് ചെറിയ പരിക്ക് പറ്റിയതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പെസഷ്കിയാന് കൂടാതെ Iran parliament speaker Mohammad Bagher Ghalibaf, ജുഡീഷ്യറിയുടെ തലവൻ മൊഹ്സേനി എജയ് തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. പ്രസിഡന്റിനെ ലക്ഷ്യമിട്ടാണ് ബെയ്റൂട്ടിൽ വെച്ച് ഹിസ്ബുള്ളയുടെ നേതാവ് ഹസൻ നസ്രള്ളയെ കൊലപ്പെടുത്തിയ രീതിയിലുള്ള ആക്രമണം നടന്നത്. അതായത് നാല് സൈഡിലും ആക്രമണം നടത്തുമ്പോൾ ഈ ആക്രമണത്തിൽ ബിൽഡിംഗ് തകരും, അതിനകത്ത് ഈ വിഷവാതകം ശ്വസിച്ച് അതിനകത്ത് കിടന്ന് മരിക്കുകയാണ് ചെയ്തത്. നസ്രള്ള അങ്ങനെയാണ് കൊന്നത് ഇസ്രായേൽ. അപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള ആക്രമണം നടത്താനാണ് ശ്രമിച്ചത്. പക്ഷേ ഈ കെട്ടിടത്തിലൊരു രഹസ്യ വഴി ഉണ്ടായിരുന്നു, കെട്ടിടത്തിന് അടിയിൽ കൂടി. ആ തുരങ്കം വഴിയാണ് ഇയാൾ രക്ഷപ്പെട്ടു പോയത് എന്നുള്ളതാണ് പറയുന്നത്. കൃത്യമായ ആസൂത്രണത്തോടു കൂടിയായിരുന്നു 6 മിസൈലുകൾ പതിച്ചത് അവിടെ. നാലുപാടുമായിട്ടാണ്, ഈ ബിൽഡിങ്ങിന് ചുറ്റുമായിട്ടാണ്. കെട്ടിടത്തിലേക്കും പുറത്തേക്കും ഉള്ള കവാടം തകർത്ത് അകത്തേക്കും പുറത്തേക്കും പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കുകയായിരുന്നു ലക്ഷ്യം. വായുപ്രവാഹം തടഞ്ഞ് വിഷപ്പുക ശ്വസിച്ച് കൊലപ്പെടുത്താനായിരുന്നു പദ്ധതി. എന്നാൽ കെട്ടിടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് ഒരു രഹസ്യ പാതയുണ്ടായിരുന്നതിനാൽ പ്രസിഡന്റിനും മറ്റുള്ളവർക്കും രക്ഷപ്പെടാൻ സാധിച്ചുവെന്ന് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇറാനിൽ നുഴഞ്ഞു കയറിയ ഒരു ചാരന്റെ സഹായത്തോടു കൂടിയാണ് ഈ ആക്രമണം നടത്തിയെന്നും, ഇല്ലെങ്കിൽ ഇത്ര പ്രിസിഷൻ സ്ട്രൈക്ക്, അതായത് ആ കൃത്യം പോയിന്റിൽ തന്നെ മിസൈൽ ആക്രമണം നടത്താനായിട്ട് കഴിയില്ല എന്നവർ പറയുന്നുണ്ട്. സമാനമായ വിധത്തിലായിരുന്നു 2026 സെപ്റ്റംബർ 27 ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയെ ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. ബെയ്റൂട്ടിലുള്ള ഹിസ്ബുള്ളയുടെ ആസ്ഥാനത്തെ ഭൂഗർഭ അറയിലാണ് നസ്രള്ളയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇസ്രായേൽ സൈന്യം ഹിസ്ബുള്ള ആസ്ഥാനത്ത് വ്യോമാക്രമണം നടത്തുകയായിരുന്നു. ഭൂമിക്കടിയിലാണ് പ്രത്യേകം തയ്യാറാക്കിയ ബങ്കറിനുള്ളിൽ നസ്രള്ളയുടെ മൃതദേഹം കണ്ടെത്തിയത്. പരിക്കുകളൊന്നുമല്ലായിരുന്നു, മിസൈൽ പൊട്ടിയുണ്ടായ വിഷപ്പുക ശ്വസിച്ചാണ് നസ്രള്ള മരിച്ചതെന്നായിരുന്നു അന്ന് പുറത്തു വന്ന റിപ്പോർട്ട്. എന്തായാലും ഇറാനെ കൃത്യമായിട്ടുള്ള പണി കൊടുക്കാൻ അന്നേ ഇസ്രായേൽ പദ്ധതി ഇട്ടിരുന്നു എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അതായത് ഇറാന്റെ പ്രസിഡന്റിനെ അടക്കം തീർക്കാനുള്ള, അതായത് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയത് തന്നെയാണ്, പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ ഇല്ലാതാക്കാനായിരുന്നു ഇസ്രായേലിൻ്റെ നീക്കം. പക്ഷേ അത് അമേരിക്കയുടെ ഇടപെടലോടുകൂടിയാണ് താൽക്കാലികമായി തടഞ്ഞത്. ഈ പറഞ്ഞ ഇസ്രയേലിനെ ഇല്ലാതാക്കുക, സമ്പൂർണ്ണമായിട്ട് എല്ലാ ജൂതന്മാരെയും കൊല്ലുക എന്നുള്ളൊരു പദ്ധതിയാണ് ഈ പറയുന്ന ഇറാനുള്ളത്. ഡിസ്ട്രക്ഷൻ ഓഫ് ഇസ്രായേൽ എന്ന് പറഞ്ഞുകൊണ്ടൊരു ക്ലോക്ക് തന്നെ അവരവിടെ വെച്ചിട്ടുണ്ട്. ഈ പറയുന്ന ടെഹ്റാൻ്റെ, അവരുടെ തലസ്ഥാനത്ത് അവിടെ പലസ്തീൻ സ്ക്വയർ എന്ന് പറഞ്ഞൊരു സ്ക്വയറൊക്കെ ഉണ്ടാക്കിയാണ് വെച്ചേക്കുന്നത്. 2040 ഈ ക്ലോക്ക് നിൽക്കും. അന്ന് ഇസ്രായേലിനെ എല്ലാ ജൂതന്മാരെ അടക്കം കൊല്ലും എന്നുള്ളതാണ് അവരുടെ പദ്ധതി. അതിനു വേണ്ടിയിട്ടാണ് ഇവർ ആണവായുധമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആണവായുധം ഉണ്ടാക്കി തങ്ങൾക്ക് ഭീഷണി ഉണ്ടാക്കുന്നു ഈ ഇറാൻ എന്നുള്ളത് ഇസ്രയേലിന് ബോധ്യപ്പെട്ടതോടുകൂടിയാണ് ഇസ്രയേലിൻ്റെ ഈ ഇറാൻ്റെ ഈ പറയുന്ന ആണവ കേന്ദ്രങ്ങളിൽ അവരുടെ സ്റ്റോക്ക് പൈലൊക്കെ വെച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ ഈ യുറേനിയം എൻറിച്ച്മെൻറ്റ് ചെയ്യുന്നിടത്തുമൊക്കെ ആക്രമണം നടത്തിയതിനെ തകർത്തത്. അതിന് അമേരിക്കയുടെയും പിന്തുണ ഉണ്ടായിരുന്നു. എന്തായാലും താൽക്കാലികമായെങ്കിലും ആ യുദ്ധം അവസാനിച്ചു. കൃത്യമായ നാശനഷ്ടം സൈനിക കരുത്തിലും ഈ പറയുന്ന മിസൈൽ കരുത്തിലും എല്ലാം തന്നെ ഇറാന് ക്ഷീണമേൽപ്പിച്ചിട്ടാണ് ഇസ്രയേൽ ആ യുദ്ധം അവസാനിപ്പിച്ചത്. പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്ത ആ യുദ്ധം വെറുതെ അങ്ങനെ അവസാനിപ്പിച്ചതല്ല, ഈ പറയുന്ന കൃത്യമായ നീക്കങ്ങളിലൂടെ തന്നെയായിരുന്നു ഇസ്രയേൽ മുന്നോട്ട് പോയത് എന്ന് വ്യക്തമാകുന്നുണ്ട്. കാരണം പ്രസിഡന്റിനെ അടക്കം ലക്ഷ്യം വെച്ചിരുന്നു. അവിടുത്തെ ഒരു നേതൃത്വത്തിനെ ഇല്ലായ്മ ചെയ്താൽ അവിടെ ഒരു ഭരണമാറ്റം ഉണ്ടാകും. പുതിയ ഭരണം വരുന്നതോടുകൂടി തന്നെ അവിടുത്തെ ജനങ്ങൾ സ്വതന്ത്രരാകും. ഇപ്പോൾ അവിടെ ഒരു മതഭരണമാണല്ലോ നടക്കുന്നത്.
അതെ,
ഈ പറയുന്ന ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സൊക്കെ നിയന്ത്രിക്കുന്ന മതഭരണമാണ് നടക്കുന്നത്. ഇത് ഈ പറയുന്ന ബുർഖ ധരിച്ചില്ലെങ്കിൽ കൊലപ്പെടുത്തുക, അങ്ങനെയുള്ള മതനിയമങ്ങളും അതിനെതിരെ ജനങ്ങളുടെ പ്രതിഷേധവും ഒക്കെ നടക്കുന്ന ഒരു രാജ്യം കൂടിയാണ്. അത് കൃത്യമായിട്ട് ഇസ്രയേലിൻ്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കിയിരുന്നു. അതുപോലെ തന്നെ ഗാസയിലെ പ്രശ്നങ്ങളും ഇസ്രയേൽ കൃത്യമായി കൈകാര്യം ചെയ്യുന്നുണ്ട്. ബന്ദികളെ മോചിപ്പിക്കാനായിട്ടുള്ള നിർദ്ദേശമെല്ലാം ഈ ഹമാസിന് കൊടുത്തിട്ടുണ്ട്. വൈകാതെ തന്നെ ബന്ദികളെ മോചിപ്പിക്കും. എന്തായാലും ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഈ ഹൂത്തികളെയൊക്കെ മുന്നിൽ നിർത്തി കളിക്കുന്ന ഇറാൻ്റെ കളിക്ക് ഒരു ശക്തമായ താക്കീതായിരുന്നു ഈ പറയുന്ന ആക്രമണത്തിലൂടെ ഇസ്രയേൽ കൊടുത്തിരിക്കുന്നത്. കൃത്യമായി ഈ പ്രിസിഷൻ സ്ട്രൈക്കാണ് ഇസ്രയേൽ നടത്തിയത്. ആ ആക്രമണത്തിന് എന്തായാലും അമേരിക്കയുടെ സമ്മതവും ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു സൂചന കൂടി കൊടുക്കുന്നുണ്ട്. എന്താണ് സൂചന എന്ന് വെച്ചാൽ, ഇതിപ്പോൾ ഞങ്ങൾ ഒരു ചെറിയ ശ്രമമാണ് നടത്തിയത്, ഇല്ലെങ്കിൽ നേരിട്ട് ആക്രമണം മിസൈൽ ആ കെട്ടിടത്തിലേക്ക് ആക്രമിച്ചിരുന്നെങ്കിൽ കൊല്ലപ്പെടുത്താൻ കഴിയുമായിരുന്നു. ഈ പറയുന്ന ശ്വാസം മുട്ടിച്ചൊന്നും കൊല്ലണ്ട, അല്ലാതെ തന്നെ ഇസ്രയേലിനെ കൊല്ലാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇസ്രയേൽ അത് ചെയ്യാത്തതിൻ്റെ കാരണം ഈ യുദ്ധത്തിനെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടത്തണ്ട എന്നുള്ളത് കൊണ്ടാണ്. ഇനി പക്ഷേ ഇതൊരു സൂചന കൂടിയാണ്. ഇനി ഇത്തരത്തിൽ ഒരു ഞങ്ങൾ ഇങ്ങനെ ശ്രമം മാത്രമായിട്ട് നടത്തില്ല, കൃത്യമായി തകർക്കും, കൃത്യമായിട്ട് ഖമേനി അടക്കം ഇല്ലായ്മ ചെയ്യും.
ഖമേനിയെ വധിക്കുന്ന ഒരു പ്രോസസ്സിലേക്ക് എന്തായാലും മൊസാദ് ഉടനെ തന്നെ പോവുകയും അടുത്ത ഘട്ടം ഓപ്പറേഷനാണ് അത് തന്നെയായിരിക്കും.
അത് തീർച്ചയായിട്ടും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖമേനി ആ രീതിയിലുള്ള പ്രകോപനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ഈ കഴിഞ്ഞ ഒരു ആക്രമണം ഒരാഴ്ച മുമ്പ് വീണ്ടും ഇസ്രയേലിൻ്റെ 5 സൈനിക കേന്ദ്രങ്ങളിലേക്ക്, 5-6 സൈനിക കേന്ദ്രങ്ങളിലേക്ക് വലിയ തോതിലുള്ള മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. അതിൽ പക്ഷേ ഇസ്രയേൽ തിരിച്ചടിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇസ്രയേൽ എന്തിനോ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇസ്രയേലിൻ്റെ പദ്ധതി അതാണ്.
പക്ഷേ മറുഭാഗത്ത് സമ്പുഷ്ടീകരണപ്പെട്ട യുറേനിയം അവിടെ നിന്ന് മാറ്റി എന്നുള്ളത് മാക്സാർ പോലുള്ള സാറ്റലൈറ്റുകളിൽ നിന്ന് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അത് അവർക്ക് 10 വർഷം പിന്നോട്ടടിക്കുന്ന രീതിയിൽ അവിടെ, അതായത് ഈ ആണവ പ്രവർത്തനങ്ങൾ ഒരു 10 വർഷം പിന്നോട്ടടിക്കുന്ന രീതിയിലുള്ള ഒരു ഡാമേജ് അമേരിക്ക അവിടെ നൽകിയിട്ടുണ്ടെങ്കിലും സമ്പുഷ്ടീകരണപ്പെട്ട യുറേനിയം അവരവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഈ ട്രംപിൻ്റെ മണ്ടത്തരത്തിൽ, അതായത് രണ്ടാഴ്ച എടുക്കും ഞാൻ നിന്നെ അടിക്കണോ വേണ്ടയോ എന്ന് പറഞ്ഞ ആ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇവരവിടെ നിന്ന് കാര്യങ്ങൾ എന്തായാലും അവിടുന്ന് വളരെ
വിദഗ്ധമായി നീക്കിയിട്ടുണ്ട്.
വിദഗ്ധമായി തന്നെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതും ഒരു ആശങ്കാജനകമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇറാൻ ഇപ്പോഴും അവർ രഹസ്യമായി അത് ഇപ്പോൾ അവിടെ എങ്ങനെയാണ് ഈ ആണവ ഇത് യുറേനിയം കൊണ്ടുപോകുന്നത് നമുക്കറിയില്ല. അത് മാത്രമല്ല നമുക്കറിയാം അവിടെ ഇപ്പോൾ ഈ ഇസ്രയേലിനെ അപേക്ഷിച്ച് ഒരു ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു ചെറിയ ഒരു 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 രാജ്യമാണ്. അവിടെ ഒരു ഒരു ഇറാൻ്റെ 90-ൽ ഒരു അല്ലെങ്കിൽ 100-ൽ ഒരു 10 മിസൈൽ വന്ന് പതിച്ചു കഴിഞ്ഞാൽ തന്നെ അവിടെ വലിയ നാശനഷ്ടം. പക്ഷേ ഇറാനിൽ അങ്ങനെയല്ല. അതൊരു വലിയ ഒരുപാട് എന്താ പറയുക ഭൂപ്രദേശമാണ്, മലകളും കുന്നുകളും അങ്ങനെയൊക്കെ ഉള്ളൊരു പ്രദേശമാണ്.
ഭൂപ്രദേശമുണ്ട്.
മറ്റൊരു സംഭവം എന്തെന്ന് പറഞ്ഞാൽ ഈ ആണവ ഇവിടുന്ന് മാറ്റിയിട്ടുള്ള സമ്പുഷ്ടീകരണപ്പെട്ട യുറേനിയം അല്ലെങ്കിൽ ആണവ ഉപകരണങ്ങൾ ഇത് ഇവർ എടുത്ത് മറ്റ് അയൽ രാജ്യങ്ങളായിട്ടുള്ള മുസ്ലിം രാജ്യങ്ങളിലേക്ക് ഇടും എന്നല്ല പറയുന്നത്. കാരണം പക്ഷേ അത്തരത്തിൽ ഈ ഖത്തറിൽ ഇപ്പോൾ ഒരു ആക്രമണം നടത്തിയതിന് ശേഷം അവിടെയുള്ള രാജ്യങ്ങൾ കൂടെ ഭയക്കുന്നുണ്ട് ഇറാനെ. അത് സ്വഭാവം എന്തായിരിക്കുമോ?
ഇറാൻ്റെ സ്വഭാവം എന്തായിരിക്കുന്ന ഒരു അക്രമി രാഷ്ട്രം, ഒരു തെമ്മാടി രാജ്യമാണ്.
അതെ,
അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിൻ്റെ സ്വഭാവം എങ്ങനെയായിരിക്കും എന്നുള്ളത്, ഒരു കുരങ്ങൻ്റെ കയ്യിൽ ഒരു തോക്ക് കിട്ടിയാൽ എന്താവും അവസ്ഥ, അതാണ് പ്രശ്നം.
ഒരിക്കലും അല്ല, തീർച്ചയായിട്ടും. പക്ഷെ ഒരിക്കലും അത് ആണവ ഉപകരണം, ആണവ ആയുധങ്ങൾ കൊണ്ട് കൊടുക്കും, മറ്റാർക്കെങ്കിലും കൊടുക്കുമെന്നുള്ളതുകൊണ്ടല്ല. പക്ഷേ ഈ ഹൂതികളും പിന്നെ ഈ പറയുന്ന ഹിസ്ബുള്ളകൾക്കും അവരുടെ പ്രോക്സികളാണല്ലോ, അവർക്ക് ആയുധങ്ങൾ ഇറാൻ നൽകുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. അത് മാത്രമല്ല മരുഭൂമിയിൽ കൂടെയാണിത് കടത്തുന്നത്. അപ്പോൾ ഇത് സാറ്റലൈറ്റുകൾക്ക് പിടിച്ചെടുക്കാൻ വളരെ മരുഭൂമിയിലെ മൂവ്മെൻറ്റ് പിടിച്ചെടുക്കാൻ വളരെ പാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രയാസമായതുകൊണ്ട് ഇത് എവിടെ നിന്നാണ് ഈ ആയുധങ്ങൾ വരുന്നത്, എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഈ സമ്പുഷ്ടീകരണപ്പെട്ട യുറേനിയം കൊണ്ടുപോയത് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്തത് ഈ ഒരു കാരണം കൊണ്ടാണ്. അപ്പോൾ ഇത് ഒരു വലിയ വെല്ലുവിളി. അത് മാത്രമല്ല, ഇസ്രയേലും അമേരിക്കയും നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖമേനി എന്ന് പറയുന്ന ഒരു മത നേതാവും അദ്ദേഹത്തിൻ്റെ അയാളുടെ പിൻഗാമികളും വിശ്വസിക്കുന്നത് ഇതല്ല യഥാർത്ഥ ജീവിതം, മുകളിലാണ് യഥാർത്ഥ ജീവിതം എന്നാണ്. അതായത് ഭരണത്തിന് ശേഷമാണ് യഥാർത്ഥ ജീവിതം എന്ന് വിശ്വസിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരെ നമുക്ക് ഒരിക്കലും തോൽപ്പിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളവരെ നമ്മൾ എന്ത് പറഞ്ഞ് പേടിപ്പിക്കും? ഒന്നും പറഞ്ഞ് പേടിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ഇസ്രയേലും അമേരിക്കയും നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇതൊന്നും തന്നെയല്ല, ആണവ സമ്പുഷ്ടീകരണമോ അതൊന്നും തന്നെയല്ല. ഈ ഒരു ശത്രുക്കളുടെ, അതായത് ഖമേനി എന്ന് പറയുന്ന മത നേതാവിൻ്റെയും അദ്ദേഹത്തിൻ്റെ അനുയായികളുടെയും ഒരു മൈൻഡ് സെറ്റ് തന്നെയാണ് ഏറ്റവും വലിയ ശത്രു. അത് അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വിരണ്ടോടേണ്ടി വന്നത് ഈ ഒറ്റ കാരണം കൊണ്ടാണ്. കാരണം അവരുടെ ഇവർ ചാവേറുകളാവാൻ അവർ തയ്യാറാണ്. കാരണം അവർ മരണത്തിന് ശേഷമാണ് അവരുടെ യഥാർത്ഥ ജീവിതം തുടങ്ങുന്നതെന്ന് വിശ്വസിക്കുന്നവരോട് നമുക്ക് ഒരു രീതിയിലും അവരെ ഒന്നും പറഞ്ഞും നെഗോഷിയേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പേടിപ്പിക്കാനോ പ്രലോഭിപ്പിക്കാനോ ഒന്നും പറ്റില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.